അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഏറ്റവും സ്നേഹം നിറഞ്ഞ പ്രിയപ്പെട്ട വിശ്വാസികളെ, പ്രേക്ഷകരെ, അള്ളാഹു സുബ്ഹാനഹു തആല നമ്മൾ പറയുന്നതും കേൾക്കുന്നതും എല്ലാ ഇൽമുകളും അവൻ സ്വീകരിക്കുമാറാകട്ടെ. ജീവിതത്തിൽ എല്ലാ പ്രതിസന്ധികളും മാറി വലിയ സന്തോഷങ്ങൾ നമ്മുടെ ജീവിതത്തിൽ അള്ളാഹു പ്രദാനം ചെയ്യട്ടെ എന്ന് ദുആ ചെയ്ത്, പ്രിയപ്പെട്ടവരെ, ഇന്നത്തെ ഈ എപ്പിസോഡിൽ പറയാൻ ആഗ്രഹിക്കുന്നത് വളരെ മഹത്വമാക്കപ്പെട്ട ഒരു സ്വലാത്തിനെ കുറിച്ചാണ്. അസ്മാഉൽ ഹുസ്നയുടെ ഇസ്മ ചേർന്നിട്ടുള്ള ഒരുപാട് സ്വലാത്തുകൾ മഹാന്മാരായ പണ്ഡിതന്മാർ നമുക്ക് പഠിപ്പിച്ചിരുന്നുണ്ട്. ആ സ്വലാത്തുകളാണ് ഇനി വരുന്ന എപ്പിസോഡുകളിൽ ഇൻഷാ അല്ലാഹ് നമ്മൾ പരിചയപ്പെടുത്തുന്നത്. ഇന്നത്തെ ഈ എപ്പിസോഡിൽ പറയാൻ ആഗ്രഹിക്കുന്ന സ്വലാത്ത് എന്ന് പറയുന്നത് യാ ഷക്കൂർ എന്ന അള്ളാഹുവിൻ്റെ ഇസ്മ ഉൾപ്പെട്ട സ്വലാത്താണ്. കൃത്യമായിട്ട് നിങ്ങൾ ശ്രദ്ധിക്കുക. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. സല്ലി വസല്ലിം വബാരിക് യാ ഷക്കൂറു അലശാകിരി ആലാഇ റബ്ബിഹി ഷക്കൂർ. സല്ലി വസല്ലിം വബാരിക് യാ ഷക്കൂർ അലശാകിരി ആലാഇ റബ്ബിഹി ഷക്കൂർ. സല്ലി വസല്ലിം വബാരിക് യാ ഷക്കൂർ അലാ ഷാകിരി ആലാഇ റബ്ബിഹി ഷക്കൂർ. പ്രിയപ്പെട്ടവരെ, ഈ സ്വലാത്തിൻ്റെ മഹത്വങ്ങൾ പറഞ്ഞ് മഹാന്മാരായ പണ്ഡിതന്മാർ ഒരുപാട് വിശദീകരിക്കുന്നതായി കാണാൻ കഴിയും. ഇവിടെ പ്രത്യേകം പറയുന്നുണ്ട്, ഈ സ്വലാത്തിനെ ധാരാളമായിട്ട് ഒരാൾ ജീവിതത്തിൽ പകർത്തിയാൽ അവർക്ക് ലഭിക്കാൻ പോകുന്നത് അവരുടെ ജീവിതത്തിലെ വലിയ അനുഗ്രഹങ്ങൾ നൽകി അള്ളാഹു അനുഗ്രഹിക്കുമെന്നാണ്. ആ സ്വലാത്ത് ചൊല്ലിയതിന് ശേഷം, നിത്യമായിട്ട് ചൊല്ലാൻ തുടങ്ങിയതിന് ശേഷം അവരുടെ ജീവിതത്തിൽ വലിയ അനുഗ്രഹങ്ങൾ തന്ന് അള്ളാഹു അവരെ സന്തോഷിപ്പിക്കുമെന്ന് മഹാന്മാരായ പണ്ഡിതന്മാർ പറയുന്നുണ്ട്. അതോടൊപ്പം ഈ സ്വലാത്ത് ചൊല്ലിയ ആളുകൾക്ക് ലഭിക്കുന്ന മറ്റൊരു ഭാഗ്യമെന്ന് പറയുന്നത്, മാതാപിതാക്കൾക്ക് ഗുണം ചെയ്ത ആളുകളുടെ കൂട്ടത്തിൽ, ഗുണം ചെയ്യാൻ പറ്റുന്ന ഭാഗ്യമുള്ളവരുടെ കൂട്ടത്തിൽ അവരെ അള്ളാഹു ഉൾപ്പെടുത്തുമെന്നുള്ളതാണ്. ഈ രണ്ട് മഹത്വങ്ങൾ കിട്ടിയാൽ തന്നെ മതി പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതത്തിൽ വലിയ സന്തോഷങ്ങളുണ്ടാകാൻ. ഒന്ന്, അള്ളാഹുവിൻ്റെ വലിയ അനുഗ്രഹങ്ങൾ ഇത് ചൊല്ലലിലൂടെ അവൻ്റെ ജീവിതത്തിൽ വന്നു ചേരുന്നു. രണ്ടാമതായിട്ട്, മാതാപിതാക്കളോട് സ്നേഹമുള്ള, കരുണയുള്ള, ഗുണം ചെയ്യുന്ന നല്ല മക്കളുടെ കൂട്ടത്തിൽ അവരെ അള്ളാഹു ഉൾപ്പെടുത്തി തരുന്നു. എത്ര നല്ല ഭാഗ്യങ്ങളാണ് ഈ സ്വലാത്ത് കൊണ്ട് നമുക്ക് ലഭിക്കുന്നത്. അതുകൊണ്ട് ധാരാളം ചൊല്ലുക. പറ്റുമെങ്കിൽ 1000 സ്വലാത്ത്, ഈ സ്വലാത്ത് നിത്യമായിട്ട് ചൊല്ലാൻ നമ്മൾ തയ്യാറാകുന്നുണ്ടെങ്കിൽ നമ്മൾ ഇന്ന് പറയുന്ന ഈ പ്രയാസങ്ങൾക്കൊക്കെ അള്ളാഹു വലിയ മാറ്റമുണ്ടാക്കാൻ ഇത് കാരണമാകും. ഇൻഷാ അള്ളാഹ് ഞാൻ പറഞ്ഞു തന്ന അതേ രീതിയിൽ നിങ്ങൾ പഠിക്കുകയും നിങ്ങളുടെ ജീവിതത്തിൽ പകർത്തുകയും ചെയ്യണം. അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വീകരിക്കട്ടെ, ഉദ്ദേശങ്ങളൊക്കെ പൂർത്തിയാക്കി തരട്ടെ എന്ന് ദുആ ചെയ്ത് ഒരുപാട് ആളുകൾ ദ്വാരക്കാൻ പറഞ്ഞിട്ടുണ്ട്. ഇൻഷാ അള്ളാഹ് എല്ലാ ആളുകൾക്ക് വേണ്ടിയും പ്രത്യേകം ദുആ ചെയ്യുമെന്ന് ഓർമ്മപ്പെടുത്തി ഓൺലൈനായിട്ട് മദ്രസ പഠിക്കാൻ മുതിർന്ന ആളുകൾക്കാണെങ്കിലും ചെറിയ കുട്ടികൾക്കാണെങ്കിലും ഉള്ള സംവിധാനമാണ് സഹ്റ ഓൺലൈൻ അക്കാഡമി. പ്രിയപ്പെട്ടവരെ, താല്പര്യമുണ്ടെങ്കിൽ ഇന്ന് തന്നെ ഈ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. ഉറപ്പായിട്ടും നിങ്ങളുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങളുണ്ടാകാൻ, നിങ്ങളുടെ മക്കളുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങളുണ്ടാക്കാൻ അത് കാരണമാകും. അതോടൊപ്പം ഒറിജിനൽ കാട്ടു തേൻ ആവശ്യമുള്ള ആളുകൾ, നാടൻ നെയ്യ് ആവശ്യമുള്ള ആളുകളൊക്കെ ഈ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്താൽ തീർച്ചയായിട്ടും നിങ്ങളുടെ വീടുകളിലേക്ക് കൊറിയറായിട്ട് നമ്മൾ എത്തിച്ചേരുന്നതാണ്. ഇൻഷാ അല്ലാഹ് അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
അൽഹംദുലില്ലാ, നല്ല മാറ്റമുണ്ട്. ഹെയർ ഓയിൽ തേച്ചിട്ട് മുടി കൊഴിച്ചിൽ നല്ല നിന്ന്. പിന്നെ വളരാൻ ചെറുങ്ങനെ വളരുന്നുണ്ട്, എന്നാലും കുഴപ്പമില്ല, അൽഹംദുലില്ലാ. എന്നാലും കറുത്ത പുള്ളിയൊക്കെ പോകുന്നവരൊക്കെ ഡെയിലി തന്നെ ഉപയോഗിക്കാമല്ലോ അല്ലേ? ഇൻഷാ അള്ളാ. ദുആ.